Welcome to Rupas Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ അവൽ കൊണ്ട്, അതായത് വെള്ള അവൽ കൊണ്ട് പുട്ടാണ് ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റായിരിക്കും, ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് തണുത്തതിന് ശേഷം ഇതുപോലെ എടുക്കുന്നതാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഹെൽത്തിനും വളരെ നല്ലതാണ് ഈ അവൽപുട്ട്. അപ്പം ഞാനിതിൻ്റെ കൂടെ ഇന്ന് കടലക്കറി കൂട്ടിയാണ് കഴിക്കുന്നത്. കണ്ടോ, കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത്രയ്ക്ക് പൂ പോലുണ്ട് നമ്മുടെ പുട്ട്. ഇത് വൈകിട്ട് വരെ ഇരുന്നാലും ഇതുപോലെ തന്നെ ഇരിക്കും, ഹാർഡാവത്തില്ല. അപ്പോൾ കടലക്കറിയോ ഏത് കറി വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ച് കഴിക്കാം. ഇല്ല വെറും പഴം വേണമെങ്കിലും ഇതിനകത്ത് വെച്ച് വേവിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാനിന്ന് കടലക്കറി വെച്ച് കഴിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അവൽ കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇത് കട്ടിയുള്ള അവലാണ് കേട്ടോ. നൈസ് അവലും ഉണ്ട്, അതും എടുക്കാം. പക്ഷേ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ റെഡ് കളർ അവലും ഉണ്ട്. അപ്പോൾ അത് ഇച്ചിരി കൂടി നല്ലതാണ്. പക്ഷെ അത് എൻ്റെ കയ്യിലിരുന്ന് തീർന്നു പോയി. അപ്പോൾ ഞാൻ വെള്ള അവലെടുത്തു എന്നേ ഉള്ളൂ. ഞാൻ കൂടുതലും റെഡ് അവലാണ് വാങ്ങിക്കുന്നത്, പക്ഷെ അത് കിട്ടിയില്ല. ഇത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇനിയിപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കണം. നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത് കഴിയുമ്പോൾ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിയുകയും ചെയ്യും, നല്ലൊരു മണവും വരും. അപ്പോൾ കണ്ടോ, നമ്മുടെ അവലിൻ്റെ നിറം മാറിയിട്ടുണ്ട്. അതുപോലെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകം. നമ്മൾ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അവൽ തണുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. പൊടിച്ചിട്ട് വരാം. ഫൈൻ പൗഡറാക്കി പൊടിക്കണമെന്നില്ല, പുട്ടുപൊടിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കുറച്ച് തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഓക്കെ, ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിൽ ചേർത്ത് കൊടുക്കാം. കണ്ടോ, കുറച്ച് തരിയായിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. ഒരു കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി, ഉപ്പ് കൂടി പോകരുത്. ഇനിയിപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ അവൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അവലാണ് നമ്മളെടുത്തത്. അതിനൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർക്കുന്നു. വെള്ളം നോക്കി ചേർത്തോണം, വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം. അത് ചേർത്ത് മിക്സ് ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് നല്ല ഡ്രൈ ആവും മാവ്. ഒരു ഒരു മിനിറ്റ് ഇതുപോലെ വച്ചിരിക്കാം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്തിട്ടേ വച്ചിരിക്കാം. ഈ മാവ് വന്നിട്ട് വീണ്ടും കുറച്ച് ഇങ്ങനെ പെരുകി വരും. നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം.
മറ്റേ നൈസ് അവലാണെന്നുണ്ടെങ്കിൽ വെള്ളം നോക്കി വേണം ചേർക്കാൻ, ഇത്ര വെള്ളമൊന്നും ആവശ്യം വരത്തില്ല. ഓക്കെ, അപ്പോൾ കണ്ടോ, ഞാൻ രണ്ട് മിനിറ്റ് വെച്ചിരുന്നു. കണ്ടോ, മാവും കൂടുതലായിട്ടുണ്ട്. നമുക്ക് ചെറിയ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കേണ്ടത് തന്നെ. വെള്ളം കൂടിപ്പോകാതെ മാത്രം സൂക്ഷിച്ചാൽ മതി. നിങ്ങൾക്ക് മുക്കാൽ കപ്പ് ഒഴിച്ചിട്ട് ശരിയായില്ലെന്നുണ്ടെങ്കിൽ ശകലം വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പുട്ടുണ്ടാക്കുന്ന പാത്രം എടുത്തിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇഷ്ടമുള്ള പോലെ ഇടാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം, കുറച്ചാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും പൊടിയിടാം, തേങ്ങയിടാം. സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ അങ്ങനെ ചെയ്തോളാം. ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്കിനി വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് പുട്ടുണ്ടാക്കുന്ന പാത്രം വെച്ചിട്ടുണ്ട്. ഇത് സ്റ്റീം വരണം. സ്റ്റീം വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിരുന്നാൽ മതി, വെന്ത് കിട്ടിക്കോളും. ഓക്കെ, സ്റ്റീം വന്നിട്ട് മൂന്നാല് മിനിറ്റായി. നമുക്ക് മാറ്റാം. പുട്ട് നമുക്കിതിൽ മാറ്റാം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ അവല് കൊണ്ടുള്ള പുട്ട്. ഇത് വന്നിട്ട് കുറച്ച് തണുത്തതിന് ശേഷം ഒരു മിനിറ്റ് വച്ചിരുന്നിട്ട് അതിന് ശേഷം ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.